Exam capsule.
C S E B നടത്തുന്ന ജൂനിയർ ക്ലാർക്ക് കാഷ്യർ തസ്തികയിലേക്കുള്ള പരീക്ഷാ സിലബസിലെ കോഓപ്പറേഷൻ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ഇ എം എസ് സ്മാരക സഹകരണ പരിശീലന കോളേജ് അധ്യാപകൻ കെ സുധാകരൻ.
ഇന്ന് നാം സംസാരിക്കുന്നത് ഒന്നാമത്തെ വിഷയമായ കോപ്പറേഷൻ എന്ന വിഷയത്തിൻ്റെ മൊഡ്യൂള് സംബന്ധിച്ച കാര്യമാണ്. ഏതെല്ലാം മേഖലകൾ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകമായി ശ്രദ്ധിച്ചാൽ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കാം എന്ന കാര്യത്തെപ്പറ്റിയാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഒന്ന്, meaning and definition of cooperation. ഈ ഭാഗത്തുനിന്ന് ഏതെങ്കിലും ഡെഫിനിഷൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലായിട്ടുള്ള ചോദ്യപേപ്പറുകളിൽ ഡെഫിനിഷൻസ് ചോദിച്ചതായി കാണുന്നു എന്നുള്ളതാണ്. രണ്ട്, cooperation and other economic enterprises and economic systems. ഈ ഭാഗത്തു നിന്നും ഒന്ന് രണ്ട് മാർക്കിന് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മൂന്ന്, evolution of cooperative principles and values. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു മേഖലയാണ്. അഞ്ച് മാർക്കിനോളം ചോദ്യങ്ങൾ കഴിഞ്ഞ പരീക്ഷകളിലെല്ലാം ഈ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളതായി കാണാം. നാലാമത്തെ ടോപ്പിക്ക് കമ്മിറ്റീസ് ആൻഡ് കമ്മീഷൻസുകളാണ്. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം സഹകരണ മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടി നിലവിൽ വന്നിട്ടുള്ള എല്ലാ കമ്മിറ്റികളും പഠിച്ചിരിക്കേണ്ടതാണ് എന്ന് പ്രത്യേകം ഓർക്കുക. അഞ്ചാമത്തെ ചാപ്റ്ററിൽ പറയുന്നത് ഫോറിൻ കോപ്പറേഷനാണ്. വിദേശ രാജ്യങ്ങളിലെ സഹകരണ പ്രസ്ഥാനം. England, Germany, Denmark, Japan, Israel, U S S R, America, Italy, Sweden, Switzerland, France എന്നിങ്ങനെയുള്ള രാജ്യങ്ങളിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പ്രത്യേകതയെപ്പറ്റി പ്രത്യേകം പരിശോധിക്കേണ്ടതാണ്. ആറാമത്തേതായിട്ട് കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് ഇൻ കേരള. സഹകരണ പ്രസ്ഥാനം കേരളത്തിൽ നിലവിൽ വരാനുള്ള കാരണങ്ങൾ, ഇന്ത്യയിൽ നിലവിൽ വരാനുള്ള കാരണങ്ങൾ, ഇതെല്ലാം ശ്രദ്ധിച്ച് നോക്കേണ്ടതാണ്. Cooperative education and training in India. ഇന്ത്യയിലെ സഹകരണ വിദ്യാഭ്യാസവും പരിശീലനവും, നമ്മുടെ വർത്തമാനകാലത്തെ സഹകരണ വിദ്യാഭ്യാസത്തിൻ്റെ ഘടനയെക്കുറിച്ച് സമഗ്രമായി പഠിക്കേണ്ടതാണ്. സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് യൂണിയൻ കേരള, കേരളത്തിലെ സംസ്ഥാന സഹകരണ യൂണിയൻ്റെ ഘടനയും പ്രവർത്തനവും നന്നായി വിലയിരുത്തേണ്ടതാണ്. കേരളത്തിൽ ഉള്ള സർക്കിൾ സഹകരണ യൂണിയൻ്റെ രൂപീകരണവും അതിൻ്റെ വർത്തമാന പ്രസക്തിയും ഒന്ന് പരിശോധിക്കേണ്ടതാണ്. N C D C, NABARD എന്നീ സ്ഥാപനങ്ങളെക്കുറിച്ച് സമഗ്രമായി പഠിക്കേണ്ടതാണ്. കേരളത്തിലുള്ള വായ്പേതര സ്ഥാപനങ്ങൾ, ദേശീയ തലത്തിലുള്ള വായ്പേതര സ്ഥാപനങ്ങൾ, പ്രൈമറി സംഘങ്ങളും ഫെഡറൽ സംഘങ്ങളും അപ്പെക്സ് സംഘങ്ങളും, അതിൻ്റെ ആസ്ഥാനം, അതെന്ന് നിലവിൽ വന്നു, അതിൻ്റെ പ്രവർത്തനം എന്താണ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് വളരെ വിശദമായിട്ട് പഠിക്കേണ്ടതാണ്. അടുത്തത് types of cooperatives in India and Kerala, ആ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ കണ്ടുവരാറുണ്ട്. പിന്നെ നമ്മുടെ അന്തർദേശീയ സഹകരണ സഖ്യം, അതാണല്ലോ I C A. I C എയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ആസ്ഥാനം, അത് നിലവിൽ വന്ന വർഷം, അതിൻ്റെ ആസ്ഥാനങ്ങൾ വിവിധ രാജ്യങ്ങളിലേക്ക് മാറ്റിയ വർഷങ്ങൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം നന്നായി പഠിക്കണം. കോപ്പറേറ്റീവ് ഫ്ലാഗ്, ഓരോ നിറങ്ങളും എന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്, അതുപോലെ തന്നെ കോപ്പറേറ്റീവ് വീക്ക് സെലിബ്രേഷൻ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സസൂക്ഷ്മമായി നമ്മൾ പഠിക്കേണ്ടതാണ് എന്നാണ് കോപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
C S E B നടത്തുന്ന ജൂനിയർ ക്ലാർക്ക് കാഷ്യർ തസ്തികയിലേക്കുള്ള പരീക്ഷാ സിലബസിലെ കോ ഓപ്പറേഷൻ എന്ന വിഷയത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കോഴിക്കോട് ഇ എം എസ് സ്മാരക സഹകരണ പരിശീലന കോളേജ് അധ്യാപകൻ K Sudhakaran.
Exam capsule.